ഓനെ കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞ ദൈവം ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു. അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അവിടെ. ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിന്റെ ഉള്ളിൽ ഉണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയല്ലേ? ഉറപ്പായിട്ടും ഓനും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
അവർ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്. അതെ, അർജുൻ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ചു ഞാൻ അവിടെ എത്തിക്കും. ഒരു സാധാരണ ഒരു സാധാരണക്കാരനോട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്തു.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിന് നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് പോയി, ഇങ്ങനെ ഏഹ്, സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിലൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും. ഓനെ കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞത് ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തു.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് കുറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്നാ.
കടായി ജീവൻ മരണ റെസ്ക്യൂ നടത്തിയ ഈശ്വർ മാൽപെയെയും ഫയർഫോഴ്സിനെയും മറ്റ് അധികാരികളെയും പോലെ ഞങ്ങളും നിനക്കായിട്ടായിരുന്നു കാത്തിരുന്നത്. അസംഭവ്യമാണെങ്കിലും ജീവന്റെ തുടിപ്പുമായി നീ എവിടെയെങ്കിലും ബാക്കിയാവണേ എന്നായിരുന്നു നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചത്. ഇന്ന് നിന്നെ നിന്റെ ജീവനായിരുന്ന വണ്ടിയുടെ ഉള്ളിൽ നിന്നും തന്നെ എടുക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണീർ പൊടിയുകയായിരുന്നു. അതിനൊരു കാരണം ഒരിക്കലും കണ്ടില്ല ആരൊക്കെയോ ആയിരുന്നു. സോറി അർജുൻ, കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.